എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നുള്ളത് നല്ല അടിപൊളി ഗൗണ് കാണിക്കാൻ വേണ്ടി, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ഗൗണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് കാണും. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ, നോർമൽ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും വളരെ ഓഫർ റേറ്റ്, വെറും 199 രൂപക്കാണ് നമ്മൾ നല്ല അടിപൊളി നൈറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ട് ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. പിന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ ഈ കാണിക്കുന്ന സാധനം Abaya മോഡൽ ഗൗണാട്ടാ. നല്ല അടിപൊളി ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ സാധനമാണ്. ഇവിടെ ഫീഡിങ്ങിന് പറ്റും. ഒരു ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റൂ, പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് കോളർ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് വരുന്ന കോളറാണ്. അതേപോലെ കൈ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാലും നിങ്ങൾ ഞെട്ട് കേട്ടോ, അത്രയും ഓഫറാണ് റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. വെറും 369 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഇത് XXL സൈസാണ്. ഇതിൻ്റെ സൈസ് എത്ര വരുന്നത് കറക്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. XXL size 48 inch chest വീതി ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ XL XXL-ലേക്ക് XXL-ലേക്ക് വരെ ഇത് എടുക്കാൻ പറ്റും. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഇടാൻ പറ്റും കേട്ടോ. അതുപോലെ കൈ വരുന്നത് ഫുൾ സ്ലീവാണ്. അലാസ്റ്റിക് ഇങ്ങനെ നോർമൽ അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 54-ൻ്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട് കുറച്ചിട്ടാണ്. ഇതൊരു കോഫി കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് ഒന്നുകൂടിയും പറയാം, 369 ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഫ്ലീറ്റ് ഇല്ലാത്ത നോർമൽ Abaya മോഡലാണ് ഇത് കേട്ടോ. വെറും 369 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കരിനീരാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടുകൊണ്ട് ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഫ്ലീറ്റുള്ള ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളറാണ് കണ്ടോ. ഒക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട് കേട്ടോ. ഒരു പീസിന് 369 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതിൻ്റെ ബ്ലാക്ക് ലൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇതേപോലെ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഐറ്റംസ്. നല്ല ഞെറിവുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. XXL സൈസാണ്. ഇതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം കണ്ടോ. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വരിക. ജസ്റ്റ് അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ഫുൾ സ്ലീവാണ് വരിക. ഇതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഞെറിവ് വരുന്നുണ്ട്. ചെറിയ ചെറിയ ഞെറിവാണ് വരുന്നത്, വല്ലാതെ ഞെറിവ് വരില്ല. ചെറിയ ചെറിയ ഞെറിവ് രണ്ട് തട്ടായിട്ട്, രണ്ടോ മൂന്നോ തട്ടായിട്ട് വരുന്നുണ്ട്. രണ്ട് തട്ട് തന്നെ, രണ്ട് തട്ടായിട്ട് വരുന്നുണ്ട്. രണ്ട് തട്ട് ഞെറിവ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ചാണ്. ഫുൾ ഗ്രേപ്പിൻ്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരിക 369 രൂപ. 3 തട്ട് ലൈന് വരുന്നുണ്ട് കേട്ടോ, ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. 369 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു കരിനീരാണ്. അതിൻ്റെ നല്ല അടിപൊളി സൂപ്പർ പ്രിൻ്റായിട്ട് വരുന്നത്.
നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും 369 രൂപ. ലൈനിങ് അറ്റാച്ചാണ്. നല്ല സൂപ്പർ ലൈനിങ് ആണ് ഇട്ടിട്ടുള്ളതാണ്. നല്ല അടിപൊളി ഗ്രേപ്പിന്റെ ലൈനിങ് ആയിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് ഒരു മുന്തിരി കളർ വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റികൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ്. ഇത് പാർട്ടി വെയർ ആയിട്ടോ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോഴോ വീട്ടിൽ നടക്കുമ്പോഴോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യട്ടോ. അത്ര റേറ്റ് അതിന് വരുന്നുള്ളൂ. വെറും 369 രൂപ. ക്ലോത്തിന്റെ റേറ്റ് വരുന്നില്ല. നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള ലൈറ്റ് ചാർട്ട്, ആവശ്യമുള്ളവർ ലൈറ്റ് ചാർട്ട് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി, ഇത് XXL തന്നെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി 44 ഇഞ്ചാണ് ഇത് വരുന്നത്. ശ്രദ്ധിക്കുക, 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. കൈ ഇതേപോലെ ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. റേറ്റ് ഇതിന്റെ ലെങ്ത് വരുന്നത് 54-ന്റെ ഉള്ളിലാണ്. വെറും 369 രൂപ. ഇതിന്റെ ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇത് വല്ലാതെ ലൂസില്ല. XXL ആണെങ്കിൽ 46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റില്ല കേട്ടോ ഇത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിന്റെ റോസ് കളറാണ്. റോസ് കളറാണ്. വെറും 369 രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കാണിക്കുന്നത് രണ്ടെണ്ണത്തിന് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഇതാ നിൽക്കുന്നത്. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്. ഇത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 46 ഉണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ ലേശം ജസ്റ്റ് വീതി കുറഞ്ഞു വരും കേട്ടോ. 20 40-ഒക്കെയാണ് വരിക. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ വല്ലാതെ വണ്ണമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റൂല. അധികം കുറച്ച് വണ്ണം കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ കേട്ടോ. വണ്ണം വല്ലാതെ ഉള്ളവർക്ക് ഇത് നല്ല നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. അടിഭാഗത്ത് നല്ല ഫ്ലെയറാണ്, നല്ല ഫ്ലെയർ ഉണ്ട്. റേറ്റ് വരെ 369 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിന്റെ റോസ് കളറാണ്. റോസല്ല, ഒരു മുന്തിരി കളർ പോലത്തെ കളറാണ് ഇത്. ഇറക്കമൊന്ന് പറഞ്ഞുതരത്തില്ല. ഇത് 52 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരിക. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് ഇടാൻ പറ്റൂല. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ അവിടെ അധികം ലൂസ് വരുന്നില്ല കേട്ടോ. വെറും 369 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ടതാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ നല്ല നൈറ്റിന്റെ വീഡിയോ നമ്മൾ പോയി കാണുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട് ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.